സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ കരുതലിൽ നിന്നും മാതാപിതാക്കളുടെ സ്നേഹഭവനങ്ങളിലേക്ക് ഏഴ് കുരുന്നുകൾ കൂടി. സമിതിയുടെ തിരുവനന്തപുരം ദത്തെടുക്കൽ കേന്ദ്രത്തിലാണ് ഈ സന്തോഷം നിറഞ്ഞ അപൂർവ കാഴ്ച. ഒരു ദിവസം ഇത്രയധികം കുട്ടികളെ ദത്തു നൽകുന്നത് ശിശുക്ഷേമ സമിതിയുടെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമാണ്. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം പതിനാല് മാസത്തിനിടയിൽ എഴുപത്തിയാറ് കുട്ടികളെയാണ് ദത്തു നൽകിയത്. വിവിധ ശിശു സൗഹൃദ പ്രവർത്തനങ്ങളിലും സമിതി മാതൃകയാണ്. സി പോസിറ്റീവിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി ജി എൽ അരുൺ ഗോപിയാണ് തത്സമയം ചേരുന്നത്. സ്വാഗതം അരുൺ ഗോപി. ഈ ശിശുക്ഷേമ സമിതിയുടെ ഈ ഒരു പ്രവർത്തനങ്ങൾ അത് മാതൃകാപരമാണ്, അഭിനന്ദനാർഹമാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച സംഭവിച്ചത് ഏഴ് കുരുന്നുകൾ സ്നേഹഭവനങ്ങളിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രവർത്തനം?
തീർച്ചയായും വളരെ സന്തോഷകരമായ ദിവസമായിരുന്നു കഴിഞ്ഞ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷം, ദിവസം ഏതെന്ന് ചോദിച്ചാൽ തീർച്ചയായും അങ്ങനെ പറയാൻ കഴിയുന്ന ഒരു ദിനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നാം തീയതി. എട്ട് കുട്ടികളെയാണ് അന്നത്തെ ദിവസം അഡോപ്ഷന് വേണ്ടി തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഏഴ് കുട്ടികളെയാണ് ദത്ത് നൽകാൻ സാധിച്ചത്. സമിതിയുടെ ഇതുവരെയുള്ള ചരിത്രത്തിൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമിതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ദിവസം ഇത്രയധികം കുട്ടികളെ ദത്ത് നൽകാൻ സാധിച്ചത്. അതോടൊപ്പം കഴിഞ്ഞ മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ ഇതുവരെയായി എഴുപത്തിയാറ് കുട്ടികളെയാണ് ദത്ത് നൽകിയത്. അതും സമിതിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നമ്പറാണ്. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ഇത്രയധികം കുട്ടികളെ ദത്ത് നൽകി എന്നുള്ളതും ഏറ്റവും വലിയ നമ്പറാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലാണ് അൻപത് ദത്തുകൾ പൂർത്തിയാകുന്നത്. ഒരു വർഷം അൻപത് ദത്തിലേക്ക് എത്തുന്നതും ആദ്യമായിട്ടാണ്. അപ്പോൾ ആ രൂപത്തിൽ ദത്തിൻ്റെ കാര്യത്തിൽ, ദത്ത് നൽകുന്ന കാര്യത്തിൽ വളരെ ശക്തിയായിട്ടുള്ള നിലപാട് എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഇച്ഛാശക്തിയുടെ കൂടി ഭാഗമായിട്ടാണ് അത്തരം നിലപാടുകൾ എടുക്കാൻ ഞങ്ങൾക്ക് സഹായകരമായിട്ടുള്ളത്. കഴിഞ്ഞ നാളുകളിൽ നിലവിലുള്ള ദത്തെടുക്കൽ നിയമവ്യവസ്ഥകൾ, അത് ദേശീയ തലത്തിലുള്ള നിയമവ്യവസ്ഥയാണ്. ആ അഡോപ്ഷൻ റെഗുലേഷൻ അനുസരിച്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ജെ ജെ ആക്ട് നിലവിൽ വരുന്നത്. ആ ജെ ജെ ആക്ടിൻ്റെ ഭാഗമായി തന്നെ അഡോപ്ഷൻ റെഗുലേഷൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റെഗുലേഷനിൽ മാറ്റം വന്നിട്ടുണ്ട്. ആ അഡോപ്ഷൻ റെഗുലേഷൻ ആക്ട് കൂടി പരിഗണിച്ചുകൊണ്ട് നിലവിലുള്ള നിയമ സംവിധാനം അടിസ്ഥാനപ്പെടുത്തി എന്നാൽ നടപടികൾ വേഗതയിലേക്ക് പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈ നേട്ടം സമിതിക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്. സമിതിയുടെ ജീവനക്കാർ, ഭരണസമിതി ഒന്നാകെ ഈ പ്രവർത്തനത്തിൽ കൂട്ടായി ഇടപെട്ടതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ നേട്ടത്തിലേക്ക് സമിതിക്ക് എത്താൻ കഴിഞ്ഞത്.
ഇപ്പോൾ ഈ ഒരു ദത്ത് നൽകൽ പ്രക്രിയ, അതിൻ്റെ പ്രോസസ്സ് അതെങ്ങനെയാണ്? വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ദമ്പതികളാണല്ലോ ഇങ്ങോട്ടേക്ക് എത്തുന്നത്.
അതെ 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 അത് രാജ്യത്ത് നിലവിലുള്ള രാജ്യത്ത് നിലവിൽ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അത് നമുക്ക് ദത്ത് എടുക്കാൻ ആവശ്യമുള്ളവർ, അത് കുട്ടികളില്ലാത്ത ദമ്പതികളാകാം, കുട്ടികളുള്ളവർക്ക് ദത്തെടുക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ വിവാഹം കഴിക്കാത്ത അല്ലെങ്കിൽ വിവാഹിതരായി ഇപ്പോൾ സിംഗിൾ പാരൻ്റായി മാത്രമുള്ള, അതായത് ഭാര്യയ്ക്കോ ഭർത്താവിനോ ഇതിപ്പോൾ ദമ്പതികളല്ലാത്തവർക്കും ദത്തെടുക്കാൻ. അതിനകത്ത് ദത്തെടുക്കാൻ ചെയ്യുന്നത് ദത്തെടുക്കാൻ ചെയ്യേണ്ടത് കാര ഡോട്ട് ഇൻ എന്ന ഓൺലൈൻ പോർട്ടലിലേക്ക് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. കാര ഡോട്ട് ഇൻ എന്ന ഓൺലൈൻ പോർട്ടലിലേക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ രജിസ്റ്റർ രജിസ്ട്രേഷന് ശേഷം രജിസ്ട്രേഷൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ മുപ്പത് ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കണം. മുപ്പത് ദിവസത്തിനുള്ളിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവരൊരു സീനിയോറിറ്റി ലിസ്റ്റിലേക്ക് അവർ ഉൾപ്പെടും. ആ സീനിയോറിറ്റി ലിസ്റ്റ് അനുസരിച്ചാണ് ഇവർക്ക് കുട്ടികളെ ലഭിക്കുന്നത്. ഈ സീനിയോറിറ്റി ലിസ്റ്റ് അനുസരിച്ച് മൂന്ന് വർഷം, മാക്സിമം മൂന്ന് വർഷമാണ്, മൂന്ന് വർഷത്തിനുള്ളിൽ ഇവർക്ക് കുട്ടികളെ ലഭിക്കുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ ദമ്പതികളാണെങ്കിൽ രണ്ടു പേർക്കും കൂടി എൺപത് വയസ്സ് പ്രായമാണെങ്കിൽ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, എൺപത്തഞ്ച് വയസ്സാണെങ്കിൽ നാല് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾ, തൊണ്ണൂറ് വയസ്സാണെങ്കിൽ തൊണ്ണൂറ് വയസ്സാണെങ്കിൽ ആറ് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾ, ഈ രൂപത്തിലാണ് കുട്ടികളെ ലഭ്യമാക്കുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ വെച്ച് നമുക്ക് കുട്ടികളെ ലഭിക്കുമെന്നുള്ളതാണ് നിലവിലെ സംവിധാനം.
ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളെ, സമിതിയിലുള്ള കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതെങ്ങനെയാണ് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്?
ഇപ്പോൾ നിലവിൽ സമിതിയുടെ വിവിധ ദത്തെടുക്കൽ ശിശുപരിചരണ കേന്ദ്രങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കുട്ടികളാണ് പരിചരണയിലുള്ളത്. ഈ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കുട്ടികളെ പരിചരിക്കാനായി ഇരുന്നൂറ്റി പതിമൂന്ന് അമ്മമാരാണ് സംസ്ഥാനത്താകെയുള്ളത്. ഞങ്ങൾ കുട്ടികളെ പരിചരിക്കുന്ന കെയർ ടേക്കേഴ്സിനെ ഞങ്ങൾ അമ്മമാരെന്നാണ് വിളിക്കാറുള്ളത്. ഇരുന്നൂറ്റി പതിമൂന്ന് അമ്മമാർ നമ്മുടെ വിവിധ പരിചരണ കേന്ദ്രങ്ങളായിട്ടുണ്ട്. അവർ ഏറ്റവും നല്ല നിലയിൽ തന്നെയാണ് കുട്ടികളെ പരിചരിക്കുന്നത്. മാത്രവുമല്ല, ഒരു വീടിൻ്റെ അന്തരീക്ഷം എങ്ങനെയാണോ ആ വീടിൻ്റെ അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ ദത്തെടുക്കൽ പരിചരണ കേന്ദ്രങ്ങളെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. തിരുവനന്തപുരത്ത് അദീബ് ആൻഡ് ഷബീന ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകിയ ബഹുനില മന്ദിരമുണ്ട്. ആ ബഹുനില മന്ദിരത്തിൽ ആറ് വയസ്സിന് മേൽ പ്രായമുള്ള പെൺകുട്ടികളെയാണ് പാർപ്പിക്കുന്നത്. ആ മന്ദിരത്തിന് അതിന് ഞങ്ങൾ കൊടുത്ത, ആ ബാലികാ മന്ദിരത്തിന് ഞങ്ങൾ കൊടുത്ത പേര് വീട് എന്നാണ്.
നേരത്തെ ഒരു കുട്ടിയെ സ്കൂളിലേക്ക് ചേർക്കുമ്പോൾ അല്ലെങ്കിൽ ആ കുട്ടിയുടെ വിദ്യാഭ്യാസ കാലയളവിൽ ആ കുട്ടിയുടെ പേരിനോടൊപ്പം ശിശുക്ഷേമ സമിതി എന്നോ അല്ലെങ്കിൽ ബാലികാ മന്ദിരമെന്നോ മറ്റു പേരുകൾ ചേർക്കുന്നതിന് പകരം ആ കുട്ടിയുടെ പേരും അതോടൊപ്പം തന്നെ കുട്ടിയുടെ അഡ്രസ്സായി ഞങ്ങൾ കൊടുക്കുന്നത് കുട്ടിയുടെ പേര്, വീട്, തൈക്കാട് പി ഒ എന്നാണ്. അതായത് കുട്ടികൾക്ക് ഒരു അഡ്രസ്സ് കൃത്യമായി ഉണ്ട് എന്നുള്ളത് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അത് നമ്മുടെ എല്ലാ സെൻട്രൽ സെൻറ്ററുകളിലേക്കും ആ രൂപത്തിൽ വ്യാപിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കണ്ണൂർ പിണറായിയിൽ പുതുതായി ആരംഭിക്കുന്ന ശിശുപരിചരണ കേന്ദ്രത്തിനും ഞങ്ങൾ വീട് എന്ന പേരാണ് നൽകിയിട്ടുള്ളത്.
അപ്പോൾ അത്രത്തോളം ഈ ഒരു വാത്സല്യവും സ്നേഹത്തോടെയും കരുതലോടെയും ശുശ്രൂഷിക്കുന്ന ഇവരെ പരിപാലിക്കുന്ന ഈ ഒരു, നേരത്തെ പറഞ്ഞു ഇവരെ പരിചരിക്കുന്നവരെ അമ്മ എന്നാണ് വിളിക്കുന്നത്, അവരുടെ മന്ദിരത്തിന്റെ പേര് വീടെന്നാണ്.
അതെ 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 വീടെന്നാണ്.
അത്രത്തോളം വാത്സല്യത്തോടെ ഇവരെ പരിചരിക്കുമ്പോൾ ഈ ദത്ത് നൽകൽ പ്രക്രിയയ്ക്ക് ശേഷം ഈ അമ്മമാർക്കുള്ള ആ ഒരു മാനസികമായൊരു വിഷമം ഉണ്ടാകുമല്ലോ ഇത്രയും സ്നേഹത്തോടെ വളർത്തുമ്പോൾ.
തീർച്ചയായും തീർച്ചയായും അതിനകത്ത് ഈ നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഏഴ് കുട്ടികളെ ദത്ത് നൽകിയത്, അത് നാല് മാസം മുതൽ ഏഴ് മാസം വരെ പ്രായമായ കുട്ടികളെയാണ് ദത്ത് നൽകിയത്. അപ്പോൾ ആ ഏഴ് മാസം വരെയുള്ള കുട്ടികളെ പരിചരിക്കുന്നത് യഥാർത്ഥത്തിൽ മൂന്ന് മാസം വരെ ഒരു സെക്ഷൻ, മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ മറ്റൊരു സെക്ഷൻ, ഈ രൂപത്തിലാണ് നമ്മൾ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. ആ ക്രമീകരിക്കുന്ന ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞ കുട്ടികൾ, മൂന്ന് മാസം ഒരമ്മയുടെ ചൂട് കിട്ടുന്ന, അല്ലെങ്കിൽ ഈ അമ്മമാർ തന്നെയാണ് ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ കുഞ്ഞുങ്ങളെ ഒരു പുതിയ രക്ഷകർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്ന സമയത്ത് ആ കുട്ടിക്കൊരു പുതിയ ജീവിതം ഉണ്ടാകുന്നു. എങ്കിൽ പോലും കഴിഞ്ഞ മൂന്ന് മാസം സ്ഥിരമായി പരിചരിച്ച അമ്മമാർ, ജീവനക്കാർ, വ്യക്തിപരമായി ഞങ്ങൾക്കൊക്കെ ചില അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. വ്യക്തിപരമായ അനുഭവമുണ്ട്. ഇരുപ എഴുപത്തിയാറ് കുട്ടികളെ കൊടുത്തപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ പിടഞ്ഞിട്ടുണ്ട്. കാര്യം മുതിർന്ന കുട്ടികളെ കൊടുക്കുന്ന സമയത്തുണ്ട്, കഴിഞ്ഞ ആറേഴ് മാസക്കാലം അല്ലെങ്കിൽ എട്ടൊമ്പത് മാസക്കാലം തുടർച്ചയായി കണ്ടുവന്ന കുട്ടികളുണ്ട്. നമ്മളെ കാണുമ്പോൾ ഓടി അടുത്ത് വരുന്ന മക്കളാണ്, നമ്മൾ എപ്പോഴും വാത്സല്യത്തോടു കൂടി കാണുന്ന മക്കളാണ്. അപ്പോൾ സ്വാഭാവികം ഈ കുട്ടിയെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടത്തിവിടുകയാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോവുകയാണല്ലോ എന്നൊരു വിഷമം ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നാറുണ്ട്. അത് എല്ലാവർക്കും അത് ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഈ സ്നേഹഭവനങ്ങളിലേക്കാണ് ഇവർ പോകുന്നതെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു വിങ്ങൽ അത് അങ്ങനെ തന്നെ നിൽക്കും.
അതെ,
ഈ ദത്ത് നൽകലിന് പുറമെ മറ്റു പ്രവർത്തനങ്ങൾ, ശിശുക്ഷേമ സമിതിയുടെ മറ്റു പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ദത്ത് നൽകേണ്ട ഒരു കാര്യം കൂടി സൂചിപ്പിക്കുക. ഇപ്പോൾ ഈ പറഞ്ഞു വന്നതിൽ ഒരു കുട്ടിയെ ദത്ത് നൽകുന്നതിലൂടെ ഒരു കുട്ടിക്ക് പുതിയ ജീവിതം മാത്രമല്ല ഉണ്ടാകുന്നത്, അത് ഒരു സമൂഹത്തിനാകെ പുതിയ പ്രകാശം ചൊരിയാൻ സാധിക്കുന്നത്. കാര്യം ഒരു കുട്ടിയെ കാത്തിരിക്കുന്ന രക്ഷകർത്താക്കളുണ്ട്. കഴിഞ്ഞ ഒരു വിവാഹം കഴിഞ്ഞു, നാലോ അഞ്ചോ വർഷം കുട്ടികളില്ലാതിരിക്കുന്നു. ചിലപ്പോൾ അതിനുശേഷം അവർ മറ്റ് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നു. ഒരു ഏഴോ എട്ടോ പത്തോ വർഷത്തിന് ശേഷമാണ്, എല്ലാ വാതിലുകളും അടഞ്ഞതിന് ശേഷമാണ് ചിലപ്പോൾ അഡോപ്ഷനെ സംബന്ധിച്ച് തീരുമാനിക്കുന്നത്. പുതിയ തലമുറ അതിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട്. ഈ എഴുപത്താറ് അഡോപ്ഷൻ പോയതിൽ ഒരു നാലോ അഞ്ചോ പേരൻസ് മുപ്പത് വയസ്സ് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള പേരൻസും ഉണ്ട്, അതില്ല എന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ഏറിയ കൂറും ഭൂരിഭാഗം പേരും എല്ലാ വാതിലുകളും അടഞ്ഞതിന് ശേഷമാണ് അഡോപ്ഷൻ എന്ന പ്രക്രിയയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ആ പ്രക്രിയയിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായും ആ കുടുംബത്തിന് വലിയൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ ആ കുടുംബത്തിനൊരു പ്രകാശം, ആ കുടുംബവുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്കൊരു പ്രകാശം, അങ്ങനെ ഒരു സമൂഹത്തിനാകെ പ്രകാശം ചൊരിയാൻ അഡോപ്ഷന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന് നിങ്ങൾ സൂചിപ്പിച്ച സമിതിയുടെ വിവിധതര പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് അമ്മത്തൊട്ടിലാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊച്ചിയിലുണ്ടായ ഒരു സംഭവമുണ്ട്, ഒരിക്കലും കേരളത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ആ ഞെട്ടലിൽ നിന്ന് കേരളത്തിൻ്റെ മനുഷ്യ മനസാക്ഷി ഇതുവരെയും ആ ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല. അപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. രണ്ടായിരത്തി ഒന്ന് അവസാനത്തിലാണ് തിരുവനന്തപുരത്ത് എസ് ഐ ടിക്ക് സമീപം പ്രസവിച്ച സമയത്ത് തന്നെ ഒരു കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നു. ആ ഉപേക്ഷിക്കുന്ന കുഞ്ഞിന് ചുറ്റും നായ്ക്കൂട്ടം ആ കുട്ടിയെ ആക്രമിക്കാൻ വരുന്ന ഘട്ടത്തിൽ അവിടെ കൂടിയ ആളുകൾ ഈ നായ്ക്കൂട്ടത്തെ ഓട്ടിക്കുന്നു. ഈ കുഞ്ഞിനെ പിന്നീട് ശിശുക്ഷേമ സമിതിയിലേക്ക് ഏൽപ്പിക്കുന്നു. അതിന് ആ ഘട്ടത്തിൽ തന്നെയാണ് കല്ലറയിൽ, തിരുവനന്തപുരം കല്ലറയിൽ റബ്ബർ തോട്ടത്തിലൊരു കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ കുഞ്ഞ് ആ ഘട്ടത്തിൽ പിന്നീട് മരണപ്പെടുകയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട്. ഉപേക്ഷിക്കപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ ഉപേക്ഷിക്കുന്ന കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ ഒരിടം വേണം എന്നൊരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ശിശുക്ഷേമ സമിതി രണ്ടായിരത്തി രണ്ടിൽ അമ്മത്തൊട്ടിലിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് യഥാർത്ഥത്തിൽ ഏപ്രിൽ മാസത്തിലാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് നവംബർ മാസം പതിനാലാം തീയതി ശിശുദിനത്തിന് കേരളത്തിൽ ആദ്യമായി അമ്മത്തൊട്ടിൽ സ്ഥാപിക്കുകയാണ്. അതിന്നിപ്പോൾ പതിനാല് ജില്ലകളിലും അമ്മത്തൊട്ടിലുണ്ട്. അതിൽ കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ അവിടെ ആശുപത്രി നവീകരണത്തിൻ്റെ ഭാഗമായി അത് പൊളിച്ചു മാറ്റപ്പെട്ടിരിക്കുകയാണ്. മറ്റൊന്ന് കോഴിക്കോട് ജില്ലയിൽ M L A fund A Pradeep Kumar M L എയുടെയും തുടർന്ന് തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എയുടെയും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനം നടന്നു വരികയാണ്. അപ്പോൾ അമ്മത്തൊട്ടിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം. മറ്റൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ശിശുപരിചരണ കേന്ദ്രങ്ങളും ദത്തെടുക്കൽ കേന്ദ്രങ്ങളുമാണ്. ആ ശിശുപരിചരണ ദത്തെടുക്കൽ കേന്ദ്രങ്ങളെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കുട്ടികൾ സംരക്ഷിക്കുന്നത്. ചില ഘട്ടങ്ങളിൽ കുട്ടികളുടെ എണ്ണം കൂടാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഏഴ് കുട്ടികൾ സമിതിയിൽ നിന്ന് ദത്തുപോയപ്പോൾ തിരുവനന്തപുരത്തെ കാര്യമാണ്, ഒൻപത് കുട്ടികൾ തിരിച്ച് വിവിധ കാറ്റഗറിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സറണ്ടറായിട്ടോ അമ്മത്തൊട്ടിൽ കൂടി ലഭിക്കുന്ന കുട്ടികൾ മാത്രമല്ല, അല്ലാതെ കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ രീതിയിൽ ലഭിക്കുന്ന കുട്ടികളുണ്ട്. അച്ഛനോ അമ്മയോ ആരെങ്കിലും ഉണ്ടായിരിക്കും, പക്ഷേ അവരെ സംരക്ഷിക്കാനോ അവർക്ക് മതിയായ വിദ്യാഭ്യാസം നൽകാനോ ഉള്ള സാഹചര്യം ആ കുടുംബത്തിനുണ്ടാകില്ല. പക്ഷേ അങ്ങനെയുള്ള കുട്ടികളുടെ സംരക്ഷണം കൂടി ശിശുക്ഷേമ സമിതി ഏറ്റെടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നിലവിൽ പത്ത് ജില്ലകളിൽ ശിശുപരിചരണ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. മറ്റ് നാല് ജില്ലകൾ കൂടി ശിശുപരിചരണ കേന്ദ്രങ്ങൾ ആരംഭിക്കാനുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മറ്റൊന്നുള്ളത് ശിശുക്ഷേമം ആർട്സ് അക്കാഡമിയാണ്. കുട്ടികളുടെ കലാകായിക കലാവാസനകളെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശിശുക്ഷേമം എന്ന് പറഞ്ഞിട്ടുള്ള ആർട്സ് അക്കാഡമി സമിതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഈ കഴിഞ്ഞ വർഷമാണ് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ ഏറ്റവും നല്ല നിലയിൽ ആ പ്രവർത്തനം നടന്നു വരികയാണ്. അവധിക്കാല ക്യാമ്പ്, കുട്ടികളുടെ അവധിക്കാല ക്യാമ്പ് ഏറ്റവും ഭംഗിയായി നടക്കുന്നുണ്ട്. കുട്ടികളുമായി ബന്ധപ്പെട്ട ക്യാമ്പുകൾ, മറ്റു പ്രവർത്തനങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇതൊക്കെ സൂചിപ്പിക്കുമ്പോഴും ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തനത്തിൽ മലയാളികൾ ഒന്നാകെ പങ്കാളികളാകുന്നുണ്ട് എന്നുള്ളത് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ അറിഞ്ഞോ അറിയാതെയോ എന്ന് സൂചിപ്പിച്ചത് സ്കൂളുകളിൽ നിന്ന്, സർക്കാർ ഓഫീസുകളിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന ശിശുദിന സ്റ്റാമ്പ്, പതിനഞ്ച് രൂപയ്ക്കുള്ള ശിശുദിന സ്റ്റാമ്പ്, ആ ശിശുദിന സ്റ്റാമ്പിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് മലയാളികൾ ഒന്നാകെ ഈ എന്താണ് ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തനങ്ങൾ പങ്കാളികളാകുന്നത്. ശിശുദിന സ്റ്റാമ്പ് മാത്രമാണ് സമിതിയുടെ ഏക വരുമാനം. ആ വരുമാന മാർഗത്തിലൂടെയാണ് സമിതി ഈ പ്രവർത്തനങ്ങളാകെ വിപുലപ്പെടുത്തുന്നതും ഈ പ്രവർത്തനങ്ങളാകെ ചെയ്യുന്നതും.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഈ അമ്മത്തൊട്ടിൽ സംവിധാനം, അത് ആ ഒരു പ്രവർത്തനം എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവം, താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ച കൊച്ചിയിലെ ആ ഒരു സംഭവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത് പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ബോധവൽക്കരണം ആവശ്യമാണോ? എന്താണ് അത്തരത്തിൽ പൊതുജനങ്ങളോട് പറയാനുള്ളത്?
തീർച്ചയായും തീർച്ചയായും അതിനെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ഞങ്ങൾ പല ഘട്ടങ്ങളിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഇത് നിതാന്തമായിട്ടുള്ള ജാഗ്രത ഇക്കാര്യത്തിൽ ഉണ്ടാകണം. നിതാന്തമായ നിതാന്തമായിട്ടുള്ള ജാഗ്രത ഉണ്ടാകണമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിലാണ്. ഇത് മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർക്കും മാധ്യമ സ്ഥാപനങ്ങളും ഇക്കാര്യത്തിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. വിവാദങ്ങൾക്കപ്പുറം ഇത്തരം കാര്യങ്ങൾ, ഇപ്പോൾ സി ന്യൂസ് ചെയ്യുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസ് ഉണ്ട്, പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഇന്നത്തെ ഈ പരിപാടി തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അമ്മത്തൊട്ടിലിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇത്തരം സംഗതികളെ സംബന്ധിച്ചുള്ള പ്രത്യേകമായിട്ടുള്ള പരിപാടികൾ കൂടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം മാധ്യമ സ്ഥാപനങ്ങൾ കാണിക്കണമെന്നുള്ള, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ. ഇത് കുട്ടികളുടെ കാര്യത്തിൽ അങ്ങനെ കാണിക്കണമെന്ന് സൂചിപ്പിക്കപ്പെടുമ്പോൾ പൊതുസമൂഹത്തിൻ്റെ ജാഗ്രത ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട. തൊട്ടടുത്ത വീട്ടിലെ കുട്ടി, ഒരു കുട്ടി തൊട്ടടുത്ത വീട്ടിലൊരു കുട്ടിയുണ്ട്. പക്ഷേ ആ കുട്ടി ഒരു ദിവസം അസ്വാഭാവികമായി കരയുകയാണ്. ആ കുട്ടിയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ നമ്മൾ കേൾക്കുകയാണ്. ഇന്നത്തെ കേരളീയ സമൂഹം എന്താ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ആ കുട്ടി കരഞ്ഞോട്ടെ എന്ന് വിചാരിക്കും. എന്തുകൊണ്ടാണ് ആ കുട്ടി കരയുന്നത്? ആ കുട്ടി നിർത്താതെയുള്ള ആ കുട്ടിയുടെ കരച്ചിൽ എന്താണ് എന്ന് പോയി അന്വേഷിക്കുവാൻ നമ്മൾ തയ്യാറാവുന്നില്ല എന്നിടത്താണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഈ വിഷയത്തെ മാത്രം മുൻനിർത്തിയല്ല പറയുന്നത്. ഞാൻ പറയുന്നത് കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളോ കുട്ടികൾക്കെതിരായിട്ടുള്ള മുഴുവൻ പ്രശ്നങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ കുട്ടികളുടെ കരച്ചിൽ കേട്ടാൽ, അല്ലെങ്കിൽ ഒരു കുട്ടി അസ്വാഭാവികമായി എവിടെയെങ്കിലും നിൽക്കുന്നത്, ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടാൽ എന്തുകൊണ്ടാണ് ആ മോനോ മോളോ അവിടെ നിൽക്കുന്നത് എന്ന് അന്വേഷിക്കുവാൻ നമ്മൾ തയ്യാറാവുന്നില്ല. അങ്ങനെ നമ്മൾ തയ്യാറാകണം. അങ്ങനെ പൊതുസമൂഹത്തിൻ്റെ നിതാന്ത ജാഗ്രത കുട്ടികളുടെ കാര്യത്തിലുണ്ടായാൽ കേരളം കുട്ടികൾക്കിണങ്ങിയ കേരളമായി രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിലുള്ള പ്രചരണ പ്രവർത്തനം അത് ശിശുക്ഷേമ സമിതിയോ സർക്കാരോ മാത്രം ഏറ്റെടുത്ത് നടത്തിയാൽ തീരുന്ന കാര്യമല്ല. അമ്മത്തൊട്ടിലിൻ്റെ പ്രചരണമാകട്ടെ, അല്ലെങ്കിൽ കുട്ടികൾക്കെതിരായുള്ള അതിക്രമങ്ങൾ തടയുന്ന കാര്യത്തിലാകട്ടെ, എത്ര തന്നെ ക്യാമ്പയിൻ അത് ശിശുക്ഷേമ സമിതിയും സർക്കാരും ഏറ്റെടുത്താൽ മാത്രം അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. മറിച്ച് മനുഷ്യൻ്റെ മനസാക്ഷിയിൽ അല്ലെങ്കിൽ മനുഷ്യ മനസ്സിനകത്ത് കുട്ടികൾക്കെതിരായുള്ള അതിക്രമങ്ങൾ തടയപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ കുട്ടി ഈ സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ടതാണ് എന്നൊരു തിരിച്ചറിവുണ്ടാകണം. ആ തിരിച്ചറിവ് എല്ലാവരും കൂടി ചേർന്ന് നടത്തിയാൽ മാത്രമേ അത് പൊതു പ്രസ്ഥാനങ്ങളാകട്ടെ, സാംസ്കാരിക സംഘടനകളാകട്ടെ, സന്നദ്ധ സംഘടനകളാകട്ടെ, മാധ്യമ സ്ഥാപനങ്ങൾ, എല്ലാവരും കൂടി ചേർന്നുള്ള കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമേ അത് നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇക്കാര്യത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പോൾ സമിതിയുടെ പ്രവർത്തനങ്ങൾ സൂചിപ്പിച്ച സമയത്ത് പറഞ്ഞു, ശിശുദിന ശിശുദിനവുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റാമ്പ്, അതിൽ നിന്നുള്ള വരുമാനം അതൊരു സംഭാവനയായി സ്വീകരിക്കുന്നു.
തീർച്ചയായും, അതെ അതെ.
മറ്റു മാർഗങ്ങൾ എന്തൊക്കെയാണ് ഇത്തരത്തിൽ സ്വീകരിക്കുന്നത്?
യഥാർത്ഥത്തിൽ ഇപ്പോൾ കഴിഞ്ഞ വലിയ സന്തോഷകരമായിട്ടുള്ളൊരു സംഗതി സൂചിപ്പിക്കാനുള്ളത്, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ വിപുലമായിട്ടുള്ള സംഭാവനകൾ, അതായത് നല്ല മനസ്സിനുടമകളായിട്ടുള്ള ഒത്തിരിയായിട്ടുള്ള ആളുകൾ, അതിനകത്ത് മാധ്യമപ്രവർത്തകർ അടക്കമുണ്ട്. ആ മാധ്യമപ്രവർത്തകരുടെ അടക്കമുള്ള വലിയ പിന്തുണ ഇക്കാര്യത്തിൽ ലഭിച്ചിട്ടുണ്ട്. അത് സാമ്പത്തികമായി നൽകാൻ സാധിക്കും. അതിനകത്ത് നമ്മളിപ്പോൾ വളരെ സുതാര്യമായി തന്നെ ആ പ്രവർത്തനം അവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അത് ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് സമിതിയുടെ അക്കൗണ്ടിലേക്ക് തന്നെ പൈസ വരുന്ന രൂപത്തിലേക്കുണ്ട്. ഒരു മിഠായി സംഭാവന നൽകാൻ കഴിയുന്ന ആളുകൾക്ക് മിഠായി വന്ന് സംഭാവന നൽകാം. എന്ത് സംഭാവന വന്നാൽ അത് കൃത്യമായി നമ്മൾ രജിസ്റ്റർ ചെയ്ത് സൂക്ഷിക്കുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് സുതാര്യമായിട്ടാണ് അക്കാര്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നു കൊണ്ടും ശിശുക്ഷേമ സമിതിയുടെ കുട്ടികളെ സഹായിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഒരു വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ആ വെബ്സൈറ്റിലൂടെ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും ശിശുക്ഷേമ സമിതിയിലെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, ഭക്ഷണ സാധനത്തിന് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ സംഭാവന ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ആ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ദയവായി സി ന്യൂസ് പ്രസിദ്ധീകരിക്കണമെന്നുള്ളത് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. മികച്ച പ്രതികരണമാണ് ആ വെബ്സൈറ്റിന് ലഭിക്കുന്നത്.
ഉറപ്പായും അത്തരം പ്രവർത്തനങ്ങളുമായി സി ന്യൂസും മുന്നോട്ട് പോകുന്നതായിരിക്കും. മറ്റൊരു കാര്യം, ഈ ദത്തെടുക്കൽ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ദമ്പതികൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവർക്ക് എങ്ങനെയാണ് ബോധവൽക്കരണം നൽകാൻ സാധിക്കുക?
യഥാർത്ഥത്തിൽ ദത്തെടുക്കൽ അവബോധ പരിപാടി ശിശുക്ഷേമ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. താരാട്ട് എന്ന പേരിൽ ദത്തെടുക്കൽ അവബോധ പരിപാടി ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അത് എല്ലാ ജില്ലകളിലും ദത്തെടുക്കാൻ കാത്തിരിക്കുന്നവരുടെയും അതോടൊപ്പം തന്നെ ദത്തെടുത്തവരുടെയും സംഗമം എന്നുള്ള രൂപത്തിൽ ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ ഓഫീസുകൾ, മറ്റ് മറ്റ് എൻ ജി ഒസൊക്കെ ആയി ചേർന്നുകൊണ്ട് ഒരു വിപുലമായിട്ടുള്ള പ്രചരണ പരിപാടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത് സർക്കാരിൻ്റെ കൂടി എന്താണ് തീരുമാനത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ശിശുക്ഷേമ സമിതി അത് ഏറ്റെടുക്കുന്നത്.
ഇപ്പോൾ സർക്കാരിൽ നിന്നുള്ള മറ്റു പിന്തുണകൾ അതിനെക്കുറിച്ച് കൂടി ഒന്ന്.
ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് സമിതിയുടെ പ്രസിഡൻറ്റ്. അതോടൊപ്പം തന്നെ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രിയാണ് സമിതിയുടെ ഒന്നാം വൈസ് പ്രസിഡന്റ്. വലിയ പിന്തുണയാണ് മുഖ്യമന്ത്രിയുടെയും വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രിയുടെയും ഭാഗത്തു നിന്നുണ്ടാവുന്നത്. വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഇക്കാര്യത്തിൽ വളരെ കാര്യക്ഷമമായി തന്നെ ഇക്കാര്യത്തിൽ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ദൈനംദിന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, സഹായങ്ങളൊക്കെ ആ, ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അഡോപ്ഷൻ്റെ കാര്യത്തിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഇത്രയധികം അഡോപ്ഷൻ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിയുടെയും നിതാന്തമായിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്, തുടർച്ചയായിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്. ഒരു കുട്ടി ഒരു ദിവസം മുന്നേയെങ്കിലും രക്ഷകർത്താക്കളുടെ കയ്യിൽ കൈകളിലേക്ക് എത്തി എത്തണമെന്ന ആ, ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെ ഒരു ഇടപെടൽ, ആ ഇടപെടലും നിർദ്ദേശവും കൂടിയാണ് ഈ പ്രവർത്തനങ്ങൾക്കാകെ ഞങ്ങൾക്ക് കരുത്തായി നിൽക്കുന്നത്.
ശരി, ഏതായാലും വളരെയധികം നന്ദി ഇത്രയും നേരം ആ, ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചതിന്. ഏതായാലും ഈ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. എല്ലാവിധ അഭിനന്ദനങ്ങളും ഒപ്പം തന്നെ Zee Malayalam News പിന്തുണയും അറിയിക്കുക.
നന്ദി, നന്ദി, നന്ദി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.